നാം നിൽക്കുന്ന ഇടം, നമ്മുടെ ഈ സ്പേസ്, അത് ഗുരുവിന്റെ ജന്മഭൂമിയാണ്. ലോകത്ത് തന്നെ നാം കണ്ടിട്ടുള്ള ഏറ്റവും മഹാന്മാരായ തത്വജ്ഞാനികളിൽ, സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരു നിലയിലും രണ്ടാം നിരയിൽ ഇരിക്കേണ്ട വ്യക്തിയല്ല ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം ലോക ഗുരുനാഥന്മാരുടെ ഗുരുവാണ് എന്നതാണ് ഇന്നത്തെ ഈ ചർച്ചയ്ക്കാധാരമായ വിഷയത്തിന്റെയും അതുപോലെ തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തെയും സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മാത്രമല്ല, രണ്ട് രാഷ്ട്രങ്ങളുടെ രാഷ്ട്രപിതാവാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ പോയി. അവിടെ വെച്ചാണ് അദ്ദേഹം ഒരു സാധാരണ വക്കീലിൽ നിന്ന് വളർന്ന് ഒരു വലിയ സത്യാഗ്രഹിയായി മാറുകയും പിന്നീട് മഹാത്മാവായി മാറുകയും ചെയ്തത്. നിങ്ങൾ എത്ര പേർ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി പടുത്തുയർത്തിയ ആശ്രമത്തിൽ പോയിട്ടുണ്ട് എന്നെനിക്കറിഞ്ഞുകൂടാ. അവിടെ പോകാനൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഗാന്ധിജി ഇന്ത്യയെ സ്വാധീനിക്കുന്നതിന് മുൻപ് ലോകത്തെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട ഭൂഖണ്ഡമായ ആഫ്രിക്കയെ സ്വാധീനിച്ചു. ആഫ്രിക്ക നാലഞ്ച് നൂറ്റാണ്ടുകളായി മനുഷ്യൻ പിറന്നു വീണ സ്ഥലമാണ് ആഫ്രിക്ക. അവരനുഭവിച്ച ദുരിതങ്ങൾക്ക് കയ്യും കണക്കുമില്ല. നമ്മളിവിടെ അൺടച്ചബിലിറ്റി, അസ്പർശ്യത, അയിത്തം ഒക്കെയാണ് നമ്മൾ നേരിട്ട വലിയ പാപങ്ങൾ എന്ന് നമുക്കറിയാമെങ്കിൽ, ആഫ്രിക്കയിൽ നിന്നും കറുത്ത വർഗക്കാരായ മനുഷ്യരെ വേട്ടയാടി പിടിച്ച് മൃഗങ്ങളെ കൊണ്ടുപോകുന്നത് പോലെ കപ്പലിന്റെ അടിത്തട്ടിലിട്ട് അവരെ കൊണ്ട് തന്നെ പങ്കായം തുഴയിച്ച് അറ്റ്ലാന്റിക് സമുദ്രം കടത്തി അമേരിക്കയിൽ കൊണ്ടുപോയി അടിമപ്പണി ചെയ്ത ചരിത്രമുണ്ട്. ആ രാജ്യത്തേക്കാണ് മഹാത്മാഗാന്ധി ആദ്യം ഒരു വക്കീൽ ഗുമസ്തനായി കടന്നു ചെല്ലുന്നത്. അദ്ദേഹം വക്കീലായിരുന്നു. അദ്ദേഹം അതിനു മുമ്പ് തന്നെ ബാരിസ്റ്റർ പരീക്ഷ പാസ്സായിട്ടുണ്ട് ഇംഗ്ലണ്ടിൽ ചെന്ന്. പക്ഷേ ഒരു നല്ല വക്കീലായി അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞില്ല ഇന്ത്യയിൽ. അദ്ദേഹത്തിന്റെ ഒരു കക്ഷി, ആദ്യത്തെ കക്ഷി ഒരു വനിതയായിരുന്നു. ആ വനിതയുടെ മുമ്പിൽ അദ്ദേഹം വിറച്ചുപോയി. അദ്ദേഹത്തിന് ഒന്നും വാദിക്കാൻ, കോടതിയിൽ വാദിക്കാൻ കഴിഞ്ഞില്ല.
ഇന്നെല്ലാ കോടതികളിലും മഹാത്മാഗാന്ധിയുടെ ചിത്രമുണ്ട്. പക്ഷേ ആദ്യത്തെ ദിവസം ഇംഗ്ലണ്ടിൽ നിന്നും പഠിച്ചു വന്ന ബാരിസ്റ്ററിന് തൻ്റെ കക്ഷിക്ക് വേണ്ടി ഒന്നും പറയാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു നല്ല വക്കീലിനെ വേറെ വെച്ചോളൂ, എനിക്ക് ഈ പണി പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു വലിയ വക്കീലിൻ്റെ ഗുമസ്തനായിട്ടാണ് അത് ആഫ്രിക്കയിലേക്ക് പോയത്. ഞാൻ ആ ചരിത്രം പറയാനല്ല. അങ്ങനെ ലോകത്തെ ഇന്നും ഏറ്റവും അടിച്ചമർത്തപ്പെട്ട ഭൂഖണ്ഡമായ ആഫ്രിക്കയുടെ മണ്ണിൽ നിന്നാണ് മഹാത്മാഗാന്ധി വളരുന്നത്. അന്ന് അദ്ദേഹത്തിന് ഗുരുവിനെ അറിയില്ലായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. 916 വരുമ്പോഴേക്കും അദ്ദേഹം വലിയ നേതാവായി മാറിക്കഴിഞ്ഞിരുന്നു. എങ്ങനെ ഇന്ത്യയിൽ പ്രവർത്തിക്കണം, ഇന്ത്യ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ആലോചിച്ചു, പ്രവർത്തിച്ചു. പക്ഷെ അദ്ദേഹത്തെ അലട്ടിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയിലെ ജാതിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ചാതുർവർണ്യത്തെ എങ്ങനെയാണ് നിഷേധിക്കുക? തുടങ്ങിയ ഒരുപാട് ചിന്തകൾ. അതാണല്ലോ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഞാൻ സത്യത്തെ അന്വേഷിക്കുകയായിരുന്നു. സത്യാന്വേഷണ പരീക്ഷണങ്ങൾ നടത്തുക എന്നത് സത്യസന്ധമായ സത്യാന്വേഷണ പരീക്ഷണം നടത്തിയ ആളാണ് മഹാത്മാഗാന്ധി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാക്കിനാട കോൺഗ്രസിൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ 100 വർഷം തികയുകയാണ്. 100 വർഷം മുമ്പ് അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത്. പക്ഷെ അതിനു മുൻപ് കാക്കിനാട കോൺഗ്രസിൽ TK Madhavan എന്ന മറ്റൊരു ഗുരു ശിഷ്യൻ ഗാന്ധിജിയോട് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ ഏറ്റെടുക്കേണ്ട പ്രശ്നം ജാതിയുടെ പ്രശ്നമാണ്. ജാതി മർദ്ദനത്തിനെതിരായിട്ടുള്ള സമരങ്ങൾ നയിക്കണം. അന്ന് അദ്ദേഹത്തെ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നത് KP Kesava Menon ഉണ്ടായിരുന്നു, കേളപ്പജി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ പോയി പറഞ്ഞു. മഹാത്മാഗാന്ധിക്കത് കൊണ്ടു. അപ്പോഴാണ് 1924 മാർച്ച് മാസം 30-ാം തീയതി വൈക്കത്ത് ഒരു വലിയ സത്യാഗ്രഹം ആരംഭിക്കുന്നു. ആ സത്യാഗ്രഹം 604 ദിവസം നീണ്ടു നിന്നു. 604 ദിവസം. ഇപ്പോഴും പല സമരങ്ങളും ഭാഷാ തൊഴിലാളികളുടെ സമരം നടക്കുന്നു. അതൊക്കെ 75-80 ദിവസം പിന്നിട്ടപ്പോൾ നമ്മൾ വളരെ നീണ്ടുപോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കേരളം കണ്ട എല്ലാ സമരങ്ങളുടെയും അമ്മയായ സമരം വൈക്കം സത്യാഗ്രഹ സമരമായിരുന്നു. ആ സമരത്തിൻ്റെ പ്രചോദനം മറ്റാരുമല്ല, ശ്രീനാരായണ ഗുരുദേവനായിരുന്നു.
ആ സമരം മാർച്ച് 30-ാം തീയതി തുടങ്ങി അടുത്ത നവംബർ 25-ലാണ് അവസാനിച്ചത്. അതിനിടയിൽ മഹാത്മാഗാന്ധി വൈക്കത്ത് ചെന്നു. വൈക്കത്ത് ചെന്നപ്പോൾ ഇത്തരം നടപടികൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവിടെ ഒരു മനയിൽ അദ്ദേഹത്തെ ക്ഷണിച്ചു. അവരാണ് അവിടുത്തെ ഏറ്റവും വലിയ നമ്പൂതിരി പ്രമാണിമാർ. ആ മനയിലേക്ക് അദ്ദേഹം ചെന്നപ്പോൾ ആ മനയിലെ നമ്പൂതിരിപ്പാട് പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിൽ കയറാൻ അവകാശമില്ല, ഇത് ബ്രാഹ്മണരുടെ വീടാണ്, നിങ്ങൾ ബ്രാഹ്മണനല്ല, നിങ്ങൾ വൈശ്യനാണ്. അത് മഹാത്മാഗാന്ധി. ഇണ്ടന്തുരുത്തി മന എന്നാണ് ആ മനയുടെ പേര്. പക്ഷേ മഹാത്മാഗാന്ധി പ്രകോപിതനായില്ല. അദ്ദേഹം അവിടെ ഇരുന്ന് അവരോട് സംസാരിച്ചു. അന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് രാജഗോപാലാചാര്യയാണ്. ഇവിടെ ശിവഗിരിയിൽ വരുമ്പോഴും രാജഗോപാലാചാരി ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ രാജഗോപാലാചാര്യയൊക്കെ മറന്നു പോവുകയാണ്. രാജഗോപാലാചാരി അതീവ പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്. ഭഗവത്ഗീതയെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും അരച്ച് കലക്കി കുടിച്ച ആളാണ്. അങ്ങനെയാണ് മഹാത്മാഗാന്ധി തന്റെ മകനെ രാജഗോപാലാചാര്യയുടെ മകളെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കുന്നത്. അത് മറ്റൊരു കഥയാണ്. ഇപ്പോൾ രാജഗോപാലാചാരി ഇണ്ടന്തുരുത്തി മനയിലെ നമ്പൂതിരിപ്പാടിനോട് ചോദിച്ചു, ഇവിടെ നിങ്ങൾ ഈ വേദങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പരശുരാമ നിർമ്മിതമാണ് ഈ കേരളം, അത് ഞങ്ങൾക്കുള്ളതാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ മനസ്സിലായി. പക്ഷെ നിങ്ങൾ ഈ തീണ്ടപ്പലക വച്ചിരിക്കുന്ന വൈക്കത്തെ റോഡുകളിൽ കൂടി പട്ടിയും പൂച്ചയും ഒക്കെ നടക്കുന്നുണ്ടല്ലോ എന്നൊരു ചോദ്യം രാജഗോപാലാചാരി ചോദിച്ചു. അപ്പോൾ മഹാത്മാഗാന്ധി ചിരിച്ചു എന്നാണ് ചരിത്രകാരന്മാർ എഴുതിയിട്ടുള്ളത്. മഹാത്മാഗാന്ധി അങ്ങനെയൊന്നും ചോദിക്കില്ല. അത് കഴിഞ്ഞ് വീണ്ടും കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ശിവഗിരിയിലേക്ക് വരുന്നത്. ശിവഗിരിയിലേക്ക് ഗാന്ധിജി മാത്രമല്ല, നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ വന്നിട്ടുണ്ട്, നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വരുന്നതിന് മുമ്പ് അന്നത്തെ റാണിയെ കണ്ടിരുന്നു, റീജന്റ് റാണിയെ കണ്ടിരുന്നു. റീജന്റ് റാണി പറഞ്ഞു, ശ്രീനാരായണ ഗുരുദേവൻ വലിയ വ്യക്തിത്വമാണെന്നൊക്കെ പറഞ്ഞതായി ആ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഗുരുദേവനോട് ശ്രീനാരായണ ഗുരു ചോദിച്ച ചോദ്യങ്ങളും ഗുരുദേവൻ നൽകിയ മറുപടിയും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വായിക്കണം. അതൊക്കെ ഇപ്പോൾ നമുക്ക് വിരൽത്തുമ്പിൽ നമുക്ക് ലഭ്യമാണ്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ചാതുർവർണ്യം, എന്താണ് ജാതി? ഗാന്ധിജിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ആ ഗാന്ധിജിയുടെ സംശയങ്ങൾ പൂർണ്ണമായും അദ്ദേഹം നികത്തി. അതിനൊരു രസമുണ്ട്. ഒരു പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവനോട് സുഷ്മാൻ സ്വാമി പറയും, അദ്ദേഹം വളരെ ക്രൂരമായ ഫലിതങ്ങൾ പറയുന്ന ഒരാളായിരുന്നു, അദ്ദേഹം ഒരു ഗൗരവക്കാരനായിരുന്നു എന്നല്ല, നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ, അവരൊക്കെ അറിഞ്ഞറിഞ്ഞ് കേട്ടിട്ടുള്ളതാണ്.
സ്വാമിജി സംസാരിച്ചത് സംസ്കൃതത്തിലാണ്, ഗാന്ധിജി സംസാരിച്ചത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ സംസാരം ഒന്ന് തുടങ്ങണമല്ലോ. സംഭാഷണം തുടങ്ങുന്നതിന് വേണ്ടി ഗാന്ധിജി ആദ്യം ചോദിച്ചു, ഗുരു ഇംഗ്ലീഷിൽ സംസാരിക്കില്ല അല്ലേ? ഗുരു പറഞ്ഞു, താങ്കൾ സംസ്കൃതത്തിൽ സംസാരിക്കുമോ? ഇംഗ്ലീഷിൽ സംസാരിക്കില്ല എന്നല്ല പറഞ്ഞത്. അല്ല, എനിക്ക് സംസ്കൃതത്തിൽ സംസാരിക്കാൻ പറ്റില്ല. ശരി, അപ്പം ഞാൻ സംസ്കൃതത്തിലും നിങ്ങൾ ഇംഗ്ലീഷിലും സംസാരിക്കുക. അപ്പോഴും കൂടെ രാജഗോപാലാചാര്യയുണ്ട്, പരിഭാഷകരുണ്ട്. അവരുടെ സംഭാഷണം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ സംഭാഷണത്തിന്റെ അവസാനത്തിലാണ് ഗാന്ധിജിക്ക് ഉത്തമ ബോധ്യം വരുന്നത്, ഇവിടെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ചാതുർവർണ്യത്തിന്റെ പേരിലുള്ള എല്ലാ തരത്തിലുള്ള അയിത്താചരണങ്ങളും വേദനിർമ്മിതമല്ല, ഇത് പുരോഹിത നിർമ്മിതമാണ്, ഇതിനെ തകർക്കണം, ആ തകർക്കുക എന്നത് എന്റെ ചുമതലയാണ് എന്ന് മഹാത്മാഗാന്ധിയെ പഠിപ്പിച്ച മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്നതാണ് ഈ കാലഘട്ടത്തിൽ നാം ഓർക്കേണ്ടതായിട്ടുള്ളത്. അപ്പം അദ്ദേഹം നമ്മുടെ മാത്രം ഗുരുവല്ല, മഹാത്മാഗാന്ധിയുടെ ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളിവിടെ ചെമ്പഴന്തി ഗുരുകുലത്തിൽ അവർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ 100-ാം വാർഷികവും കൂടി ആഘോഷിക്കുകയാണ്. തീർച്ചയായും ആഘോഷിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒപ്പം വൈക്കം സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. 604 ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം. ആരെല്ലാമാണ് ആ സത്യാഗ്രഹത്തിലേക്ക് ഒഴുകി വന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ആ സമരത്തെ ഗുരു സഹായിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ പൈസയൊക്കെ വേണ്ടേ? ശ്രീനാരായണ ഗുരു അതിന്റെ മുന്നിൽ നിൽക്കുകയാണ്, ഒരു സമരത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ആ സമരത്തിലാണ് സവർണ ഹിന്ദുക്കളുടെ ഒരു ജാഥ പുറപ്പെട്ടത്. അത് നയിച്ചത് മറ്റാരുമല്ല, മന്നത്ത് പത്മനാഭൻ എന്ന സമുദായ ആചാര്യനെന്ന് NSSമായി ബന്ധപ്പെട്ട സമുദായ സുഹൃത്തുക്കൾ വിളിക്കുന്ന സമുദായ ആചാര്യനായ മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തിന്റെ പേരുള്ള ആ ജാതി പേരൊക്കെ മുറിച്ചു കളഞ്ഞുകൊണ്ട് അദ്ദേഹം ജാഥയായി പുറപ്പെടുകയാണ്. ആ ജാഥ ഏത് വഴിക്കാണ് വന്നത്? ആ ജാഥയ്ക്ക് വൈക്കത്ത് നിന്നും നേരെ കൊട്ടാരക്കര വഴി തിരുവനന്തപുരത്തേക്ക് പോകാമായിരുന്നു. പക്ഷേ ആ ജാഥ ശിവഗിരിയിലാണ് വന്നത്. ശിവഗിരിയിൽ ആരുണ്ട്? ശ്രീനാരായണ ഗുരുവുണ്ട്. അതിനെക്കുറിച്ച് ശാർങ്ഗധരൻ എഴുതിയിട്ടുള്ള പുസ്തകത്തിലാണ് ഞാനതിന്റെ വലിയ ഒരു വിശദാംശങ്ങൾ വായിച്ചത്. അന്ന് അവിടെ താമസിച്ചു. അപ്പോൾ പണ്ടത്തിന്റെ കൂടെ വന്ന പലർക്കും ശിവഗിരിയിൽ താമസിക്കുന്നതിനൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി എന്നുള്ളത് ഇന്നും നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം അന്നം പറഞ്ഞു, അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം തന്നെ ഈ ജാഥയിൽ നിന്നും പിരിയാവുന്നതാണ്.
അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവന്റെ മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് പതിവിലധികം സമയം സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് അവിടെ താമസിച്ച് ഈ അധസ്ഥിത വിഭാഗങ്ങളുടെ ഭാഗമായി നിൽക്കുന്നവർ മാത്രമല്ല, അത് ശരിയാണെന്ന് വാദിക്കുന്ന ഇണ്ടന്തുരുത്തി മനക്കാരുമായി ബന്ധപ്പെട്ടവരെ പോലും ശ്രീനാരായണ ഗുരുദേവന്റെ ശിവഗിരിയിലേക്ക് എത്തിച്ചു. അവിടെ നിന്ന് വീണ്ടും പുറപ്പെട്ടു. ജാഥയായി നടന്നിട്ടാണ് പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ കാൽനട ജാഥയാണത്. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ സമരം മാത്രമല്ല, ആദ്യത്തെ കാൽനട ജാഥയാണ്. സമരങ്ങൾ അതിന് മുൻപ് ഉണ്ടായിട്ടില്ല എന്നല്ല. നമുക്ക് അയ്യങ്കാളിയുടെ വില്ല് വണ്ടി യാത്ര എന്ന് പറയുന്നത് 1895 നടന്നൊരു കാര്യമാണ്. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന് മുമ്പും പ്രക്ഷോഭണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സംശയമൊന്നുമില്ല. അദ്ദേഹത്തെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട, അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ വിപുലമായ ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സമരം വൈക്കം സത്യാഗ്രഹം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. റോബിൻ ജെഫ്രി എന്ന ലോകപ്രസിദ്ധനായ ചരിത്രകാരൻ കേരളത്തെക്കുറിച്ച് എഴുതിയതിൽ പറയുന്നുണ്ട്, പിന്നീട് പതിനായിരക്കണക്കിന് ജാഥകൾ കേരളത്തിൽ നടന്നു. അതിന്റെ ഒന്നാമത്തെ ജാഥ ശിവഗിരിയിൽ വെച്ച് അവിടെ താമസിപ്പിച്ച് അവരെ പഠിപ്പിച്ചു വിട്ട ജാഥയായിരുന്നു സവർണ ജാഥ, മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള ജാഥ. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു മഹാപാരമ്പര്യം നമുക്കുണ്ട് എന്നത് തീർച്ചയായും നമുക്ക് അഭിമാനിക്കാനുള്ള കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ഈ വിഷയം അത്തരം കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും അയവിറക്കുകയും ആത്മനിർവൃതി നേടുകയും അതിൽ നിന്ന് ഊർജം സമ്പാദിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒട്ടും തെറ്റല്ല, അതാവശ്യമാണ്. അത് തീർച്ചയായും നമുക്ക് നമ്മളെ ഉണർത്തിവിടും. നമുക്ക് ഓരോ കാര്യങ്ങൾ, നമ്മൾ പഴയ കാര്യങ്ങൾ ഓർക്കുന്നത് ഒരിക്കലും തെറ്റല്ല. പക്ഷേ ഇന്നെനിക്ക് സന്തോഷം തോന്നുന്ന കാര്യം, പഴയതിൽ തങ്ങി നിൽക്കുകയല്ല, അവിടെ നിന്ന് എങ്ങനെ ഈ കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കണം എന്നതാണല്ലോ ഇന്നത്തെ ചർച്ചാ വിഷയം. അതിനെക്കുറിച്ച് ബഹുമാനായ ജഡ്ജ് ഒരു അഭിപ്രായം പറഞ്ഞത് ശരിയാണ്, അതൊക്കെ താത്വികമായി ശരിയാണെങ്കിലും അറിവാണ് ലഹരി എന്ന ചർച്ച ഇവിടെ ഉദ്ഘാടനം ചെയ്തത് സുഷ്മാനന്ദ സ്വാമിയാണ്. അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതൊക്കെ വളരെ കുട്ടികളോട് സംസാരിക്കുന്ന പോലെയൊക്കെ പറയും. പക്ഷേ അദ്ദേഹത്തിന്റെ ഓരോ ചിരിയിലും ഓരോ വർത്തമാനത്തിലും വലിയ വലിയ ഫിലോസഫി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് വളരെ വർഷങ്ങളായിട്ടറിയാം. അതിന്നും അദ്ദേഹം അതിലൂടെ പറയുകയുണ്ടായി. നമ്മുടെ ബോഡിയിലില്ലാത്ത ഒന്നും ലഹരിക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല, എല്ലാം അതിനകത്താണ്. എന്നാൽ ഈ ബോഡി തന്നെ ഒരു ഇല്യൂഷനാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മായയെക്കുറിച്ചും മായാസൃഷ്ടിയെക്കുറിച്ചും മായാസൃഷ്ടാവിനെക്കുറിച്ചും എല്ലാം അതിഭയങ്കരമായ അറിവുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ബോധം മറയാൻ വേണ്ടി നമ്മളിപ്പോൾ മരുന്ന് കഴിക്കുന്ന ഒരു കാലമാണ്. അതിന്റെ ആവശ്യം നമ്മുടെ മനസ്സിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ഉറക്കം നമ്മൾ സുഖമായിട്ട് ഉറങ്ങുന്നില്ലേ? ഉറങ്ങുമ്പോൾ നമ്മളിവിടെ ഇല്ല, നമ്മൾ വേറെ എവിടെ സ്വപ്നങ്ങൾ കാണാത്ത ഉറക്കമാണ് നല്ല ഉറക്കം. അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. അതിനെയാണ് റാപ്പിഡ് I movement എന്ന് പറയുന്ന റം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണമണികൾ ഇളകുന്ന, കുട്ടികളൊക്കെ ഉറങ്ങുന്ന നോക്കിയ കുട്ടി അവരുടെ കൺമണികൾ ഇങ്ങനെ ഇളകുന്നത് കാണാം. അപ്പോൾ സ്വപ്നമൊന്നും കാണില്ല. സ്വപ്നം നല്ല ഉറക്കത്തിന്റെ ലക്ഷണമാണ് എന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും അത് ചീത്ത ഉറക്കത്തിന്റെ ലക്ഷണമാണ് സ്വപ്നം. സ്വപ്നമില്ലാത്ത ഉറക്കമാണ്, ഒന്നുമില്ലാത്ത ഉറക്കമാണ് ഏറ്റവും നല്ല ഉറക്കം. അത് ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്, ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. സ്ലീപ്പ് ജീൻ എന്ന് പറയുന്നൊരു ജീൻ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്നതിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിക്ക് നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ അതെല്ലാം ഉണ്ട്. നമ്മൾ ആ ശരീരമാണെങ്കിലോ അത് പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അതിലത്തരം ഫിലോസഫിയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ആധുനികമായ കുട്ടികളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ പ്രത്യേകിച്ചും വന്നിരിക്കുന്ന ഒരു വലിയ പ്രശ്നം, മദ്യത്തിനും അപ്പുറത്തേക്ക് ലഹരി മരുന്നുകൾ ഇന്ന് കേരളത്തിൽ വ്യാപകമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ലഹരി മരുന്നുകൾ ഒരുപക്ഷെ ഗുരുവുള്ള കാലത്തൊന്നും അത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മദ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും മദ്യത്തെക്കുറിച്ച് നിരാകരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നതല്ല, രാസലഹരികൾ ഉപയോഗിച്ച് ആനന്ദം കാണുകയാണ്. മദ്യത്തിന്റെ ഗുണമോ ദോഷമോ എന്താന്ന് പറഞ്ഞാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ ആളുകൾ തളർന്നു പോവുകയാണ് ചെയ്യുക, അവരുടെ മസിലൊക്കെ വീക്കം ചെയ്യും. പക്ഷേ ഇന്നത്തെ ലഹരിയെക്കുറിച്ച് പറയുന്നത് അത് കഴിച്ചാൽ നിങ്ങൾക്ക് ആനന്ദ നൃത്തം ചെയ്യാം എന്നാണ്. അപ്പോൾ ഈ ആനന്ദം എന്ന് പറയുന്നത് അത് സ്പിരിച്വാലിറ്റിയുമായിട്ടൊക്കെ വലിയ ബന്ധമില്ലാത്ത ഭൗതികമായ എന്തോ കഴിച്ചുണ്ടാക്കേണ്ട ഒരു സാധനമാണ് എന്നൊരു പ്രശ്നം ആളുകൾക്ക് തോന്നുന്നു. പക്ഷേ നമ്മളെപ്പോഴും വായിച്ചിട്ടുണ്ട്, സന്യാസികൾ, ഇപ്പോൾ നമ്മുടെ സന്യാസിമാരിവിടെ ഇരിക്കുന്നു, അവരാരും ആനന്ദം ഉപേക്ഷിച്ചവരല്ല, അവരാനന്ദം കണ്ടെത്തിയവരാണ്. പക്ഷെ അവരുടെ പ്ലഷർ പ്രിൻസിപ്പിൾ വേറെയാണ്, അവരുടെ ആനന്ദ തത്വങ്ങൾ വേറെയാണ്. അവർ ബ്രഹ്മവുമായി സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തെയാണ് അവരേറ്റവും വലിയ ആനന്ദമായി കാണുന്നത്. ഗുരു തന്നെ അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സുഖം എന്ന പദം എത്രയോ തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അവനവൻ ആത്മസുഖം, എനിക്ക് എന്റെ സുഖമായി ഞാൻ കാണുന്നത് അപരനെ സഹായിക്കുമ്പോഴാണ് എന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ ആ നാല് വരി മാത്രം മതി ലോകത്തിന് സുഖം വരാനായിട്ട്. അതുകൊണ്ട് സുഖാന്വേഷണം, സന്യാസം സുഖം ഉപേക്ഷിക്കലല്ല.
സന്യാസി ഏറ്റവും വലിയ സുഖാന്വേഷിയാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ അവരുടെ സുഖം നമ്മുടെ സുഖമല്ല. ആ കുട്ടികളും മക്കളുമായിട്ട് നടക്കുന്ന സുഖമല്ല, ഗാർഹിക സുഖങ്ങളല്ല, ലൗകിക സുഖങ്ങളല്ല, ആത്മീയ സുഖങ്ങളാണ്. അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല. പക്ഷേ അത്തരത്തിലുള്ള സന്യാസിവര്യന്മാരല്ലാത്തവർക്കും അവരുടെ സുഖാന്വേഷണ തത്വം, പ്ലഷർ പ്രിൻസിപ്പിൾ എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗുരു, അവിടെയും ഗുരു നമ്മുടെ മുന്നിലുണ്ട്. അവനവൻ ആത്മസുഖം കിട്ടണമെങ്കിൽ എന്ത് വേണം? അപരന് സുഖത്തിന് ആയി വരുന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ അവിടെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. നിന്റെ സുഖം നീ നിർത്തി വെച്ചിട്ട് നീ സുഖമില്ലാത്തൊരുത്തനായി, രോഗിയായിട്ടല്ല, ആനന്ദമില്ലാത്തൊരുത്തനായി, ഒരു ബോറനായി ഇരിക്കാനല്ല നമ്മൾ പറയേണ്ടത്. നീ സുഖം അന്വേഷിക്കണം, നീ ആനന്ദിക്കണം. അതുകൊണ്ടാണല്ലോ ആനന്ദ തീർത്ഥൻ എന്ന പദം എല്ലാ പലോട് സന്യാസിമാരുടെ പേരിൽ ആനന്ദം എന്ന വാക്ക് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായ ആ ഗാനത്തിൽ തന്നെയുണ്ടല്ലോ, ആടുപാമ്പേ പുനം തേടുപാമ്പേ ആനന്ദ കൂത്തുകണ്ടാടുപാമ്പേ എന്ന് പറഞ്ഞാൽ ആനന്ദമാണ് അവരുടെ ആ ബ്ലിസ് എന്ന് പറയുന്ന ഒരവസ്ഥ, ആനന്ദമാണ്, ആനന്ദ അന്വേഷണമാണ്. പക്ഷേ ആനന്ദ അന്വേഷണത്തിന് ഈ രാസലഹരി ആവശ്യമില്ല, അതിന് സന്യാസവും ആവശ്യമില്ല. സന്യാസം ഒരു വലിയ വേറൊരു ഘട്ടമാണ്. ഗാർഹിക ജീവിതം തന്നെ വലിയ ഒരു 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 കടമയാണല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഇന്ത്യൻ രീതികളിൽ ഗൃഹസ്ഥാശ്രമി എന്നൊരു വാക്കുള്ളത്. വലിയൊരു ആശ്രമമാണ്, ഗൃഹം തന്നെ വലിയൊരു ആശ്രമമാണ്. അപ്പം അവിടെ ആനന്ദം കണ്ടെത്തുവാൻ അപരനെ സഹായിക്കുക എന്ന ആനന്ദ തത്വത്തിലേക്ക് അവനെ മാറ്റേണ്ടതായിട്ടുണ്ട്. അവന്റെ പ്ലഷർ പ്രിൻസിപ്പിൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ, ആ കഷ്ടപ്പെടുക എന്നുള്ളത് ധനപരമായ കഷ്ടപ്പാട് മാത്രമല്ല, ഇങ്ങനെ ആനന്ദം കണ്ടെത്താൻ പറ്റാതെ ഓരോ വൈകൃതങ്ങളിൽ പോയവരെ സഹായിക്കുന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കടം കിട്ടാത്തവരെ സഹായിക്കുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ ജോലി കിട്ടാത്തവരെ സഹായിക്കുന്നത് മാത്രമല്ല, എത്ര ജോലി കിട്ടിയിട്ടും, ഒരു ജഡ്ജിയോട് പറഞ്ഞല്ലോ, എത്ര ജോലി കിട്ടിയിട്ടും മതിയാവാത്ത, കണ്ടന്റഡ് ആവാത്ത ഒരു തരത്തിലുള്ള ആനന്ദ വൈകൃതങ്ങൾ അന്വേഷിക്കുന്നവരോടുള്ള മറുപടിയാണ് ഗുരുദേവന്റെ സന്ദേശങ്ങൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രാസലഹരികൾ ഉപേക്ഷിക്കുക എന്നതിനു വേണ്ടി ശ്രീനാരായണ ഗുരു പ്രസ്ഥാനം എടുത്തിരിക്കുന്ന ഈ ഇനിഷ്യേറ്റീവ്, ഈ മുൻകൈ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ശിവഗിരി, ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്, ഈ ശിവഗിരി അടുത്ത കാലത്ത് ചെയ്ത വലിയൊരു കാര്യം ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് ശിവഗിരിയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ന്യൂയോർക്കിലൂടെ പോയപ്പോൾ അവിടെ വലിയൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ന്യൂയോർക്കിൽ ചെയ്യുന്നുണ്ട്, അമേരിക്കയിൽ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് അവർ വത്തിക്കാനിൽ ചെന്നു. വത്തിക്കാനിലെ ഫ്രാൻസിസ് പോപ്പ് ഫ്രാൻസിസ്, അദ്ദേഹം ഇതുപോലെ വലിയൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തെ പോയി സന്യാസിവര്യന്മാർ പോയി കണ്ടു. അവരോടൊപ്പം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ, മത നേതാക്കൾ, നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലുള്ള ആളുകൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ ഒരുമിച്ചാണ് പോയത്. എല്ലാവരും ഒരുമിച്ച് കേരളത്തിന്റെ എല്ലാ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത വ്യത്യാസമില്ലാതെ അവിടെ ചെന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞങ്ങളുടെ എല്ലാം മീഡിയയിലുള്ള നടത്തുന്ന പ്രസംഗങ്ങളിലെല്ലാം ഞാനന്ന് പറയാൻ ശ്രമിച്ചത്, പോപ്പ് പറയുകയാണ് ഇവിടെ വെച്ച്, വത്തിക്കാനിൽ വെച്ച്, ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ ലോകത്തിന് മാതൃകയാണ്. സാധാരണ നിലയ്ക്ക് പോണ്ടിഫ് എന്ന രീതിയിൽ കത്തോലിക്കാ സഭയുടെ, ആഗോള കത്തോലിക്കാ സഭയുടെ ഒരു ഒന്നാമൻ എന്ന രീതിയിൽ പലപ്പോഴും പോപ്പുമാർ അവരുടെ വാക്കുകൾ വളരെ പരിമിതപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് അവർ മറ്റ് മതങ്ങളിൽപ്പെട്ടവരെ കുറിച്ചൊക്കെ അവരോടൊക്കെ അടുത്ത് നിൽക്കുമെങ്കിലും അവരുടെ തത്വങ്ങൾ മറ്റുള്ളവർക്ക് നല്ലതാണ് എന്ന് പറയുന്ന അത്യസാധാരണമായ ഒരു നടപടിയാണ്. പക്ഷേ പോപ്പ് ഫ്രാൻസിസ് ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. പക്ഷേ പോപ്പ് ഫ്രാൻസിസ് നടത്തിയ പ്രസ്താവന, അദ്ദേഹം മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രസ്താവന വളരെയധികം കാലിക പ്രാധാന്യമുള്ളതാണ്. മാത്രമല്ല, അതിനുവേണ്ടി ശിവഗിരി മഠവും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും എടുത്ത ഇനിഷ്യേറ്റീവ്, അവരുടെ സന്യാസിമാർ മാത്രമല്ല, എല്ലാ മതങ്ങളിലും എല്ലാ ജാതിയിലും പെട്ടവരും രാഷ്ട്രീയ കക്ഷികളിൽ പെട്ടവരും അടക്കമുള്ള ഒരു കേരള ഡെലിഗേഷൻ അസൽ ഗവൺമെൻറ്റായിരുന്നു അത് നയിക്കേണ്ടിയിരുന്നു. പക്ഷേ ശിവഗിരി ഏറ്റെടുത്തു. വത്തിക്കാനിലും ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട അല്ലേ ഒരു സംരംഭം ആരംഭിക്കുന്നുണ്ട്. അതിനെയൊക്കെ ഞങ്ങൾ അകലെ നിന്ന് കണ്ട് ആദരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മതവുമായിട്ടും ബന്ധമുള്ള ഒരാളല്ല. മതവിശ്വാസത്തിൽ ജനിക്കുകയും ഒരു മതവും ഇല്ലെങ്കിലും അത് കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തവരുടെ നേതാവും ശ്രീനാരായണ ഗുരുദേവൻ തന്നെയായിരുന്നു. എന്റെ ഒരല്പം പേഴ്സണൽ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. എന്റെ അമ്മയുടെ അപ്പന്റെ അനുജൻ ഇളയച്ചൻ, അദ്ദേഹം ഡോക്ടറായിരുന്നു. ഡോക്ടർ PP Antony എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം യുക്തിവാദിയായിരുന്നു, ആദ്യകാല യുക്തിവാദികളിൽ ഒരാളാണ്. അദ്ദേഹത്തെ എല്ലാം നയിച്ചത്, ഞാൻ സ്വാമിയോട് പറയായിരുന്നു, അദ്ദേഹത്തെ എല്ലാം നയിച്ചത് ഗുരുവിന്റെ പ്രധാന ശിഷ്യന്മാരിലൊരാളായ സഹോദരൻ അയ്യപ്പനായിരുന്നു. ഞങ്ങൾ തൃശ്ശൂർ ജനിച്ചു വളർന്നവരാണ്. അദ്ദേഹം സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം പൂർണ്ണ കോൺഗ്രസ് പ്രവർത്തകൻ, മന്ത്രി എല്ലാമായിരുന്നു. പക്ഷേ അദ്ദേഹം വലിയൊരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ചിലപ്പോൾ കഥയായിരിക്കാം ഗുരുവിനോട് പറയുന്നുണ്ട് പോലും, ഈ ശ്രീ അയ്യപ്പൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, ശ്രീനാരായണ ഗുരുവിനെ കണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് ദൈവമില്ല എന്നാണ് പ്രസംഗിച്ച് നടക്കുന്നത് ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ പറഞ്ഞു പോലും അദ്ദേഹത്തിന്റെ ആ ഫലിതത്തെക്കുറിച്ച് എന്ന് പറഞ്ഞപ്പോൾ എനിക്കന്ന് ഓർക്കുകയായിരുന്നു.
അത് പറഞ്ഞിട്ടുള്ള രേഖകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഗുരു അത് കേട്ടിട്ട് പറഞ്ഞു വന്ന്, അയ്യപ്പന്റെ വാക്കുകളിൽ ദൈവമില്ല അല്ലേ? ഒരു ദിവസം ഒരു നിമിഷം അദ്ദേഹം പോസ് ചെയ്തു. പക്ഷേ പ്രവൃത്തിയിലുണ്ടെന്നാണ് നാം കേട്ടത്. എന്ന് പറഞ്ഞാൽ ദൈവം ഇരിക്കുന്നത് വാക്കുകളല്ല, പ്രവൃത്തിയിലാണ്. അതുകൊണ്ട് വാക്കിൽ ദൈവമുണ്ടായിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നവുമില്ല എന്നത് ഞങ്ങളുടെ എല്ലാം ആപ്തവാക്യമാണ്. ആ അർത്ഥത്തിൽ ഞങ്ങളെല്ലാം ഗുരു ശിഷ്യന്മാർ തന്നെയാണ്. അതുകൊണ്ട് ഏത് മതത്തിൽപ്പെട്ട ആൾക്കും ഏത് രാഷ്ട്രീയ തത്വങ്ങളിൽ വിശ്വസിക്കുന്നവർക്കും ഗുരു ഒരു വലിയ ദീപം തന്നെയാണ്, വലിയൊരു വിളക്കാണ്. ആ വിളക്കുമായി ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് മുന്നോട്ട് പോകുന്നു. SNDP യോഗമാണെങ്കിലും ശിവഗിരിയാണെങ്കിലും ചെമ്പഴന്തി ഗുരുകുലമാണെങ്കിലും എല്ലാവരും ആ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കുമ്പോൾ അതിൽ ഒരാളായി, അവരോടൊപ്പം അവരിൽ ഒരാളായി മാറുക എന്നത് ഞങ്ങളുടെ എല്ലാം കടമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിനെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.